മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ മധ്യേ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. ഏവർക്കും വചന ധ്യാനത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ പ്രമേയം Baptism ബോൺ ഫ്രം എബവ്, സ്നാനം, ഉയരത്തിൽ നിന്നുള്ള ജനനം. എൻ്റെ കയ്യിൽ മനോഹരമായൊരു പേനയുണ്ട്. ഇതൊരു ബ്രാൻഡഡ് പേനയാണ്. പാർക്കർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പേനയാണ് ഈ പേന. ഇതിന് മനോഹരമായൊരു കവറുണ്ട്. കവർ മാത്രമല്ല, ഇതിനെ തുറന്നാൽ ഏറ്റവും ആകർഷണീയമാണ് ഇതിൻ്റെ പേനയുടെ രൂപം പോലും. പക്ഷേ ഈ പെന്ന് കാണാൻ ഭംഗിയുണ്ട്, സുരക്ഷിതമായൊരു കവറുണ്ട്. പക്ഷേ ഈ പെന്ന് ഉപയോഗിക്കാൻ കഴിയത്തില്ല. എല്ലാം ഉണ്ടെങ്കിലും ഇതിന് ഒരു പ്രധാനപ്പെട്ട ഭാഗമില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ ഇങ്ക് നിറച്ച ട്യൂബ് ഇതിനില്ല. ഈ പേന മനോഹരമായി ഉപയോഗിക്കപ്പെടണമെങ്കിൽ ഈ പേനയ്ക്കകത്ത്, പേന തുറന്ന് അതിൻ്റെ അകത്ത് ഈ ട്യൂബ് നിക്ഷേപിക്കണം. ഈ ട്യൂബ് നിക്ഷേപിച്ചാൽ മാത്രം പോരാ, അതിനെ ഭംഗിയായി അടച്ച് ഒരു പേപ്പറിൽ അത് ഒന്ന് എഴുതാൻ ശ്രമിച്ചാൽ ഏറ്റവും മനോഹരമായ ചിത്രങ്ങൾ, ഏറ്റവും മനോഹരമായ രചനകൾ ഈ പേന നമ്മുടെ കരങ്ങളിലൂടെ നിർവഹിക്കും. ഞാൻ ഇന്ന് സ്നാനത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഈ പേനയെ മനുഷ്യജീവിതവുമായി ബന്ധപ്പെടുത്തി ഒന്ന് പറയാൻ ശ്രമിക്കട്ടെ. പേനയ്ക്ക് മനോഹരമായ ഒരു വസ്ത്രമെന്നോണം സുരക്ഷിതമായ ഒരു കവറുണ്ട്. പക്ഷേ ഈ കവർ മാത്രം പോരാ, ഏറ്റവും മനോഹരമായ ആകൃതിയിൽ നിർമ്മിക്കപ്പെട്ട പേന മാത്രം പോരാ. ഇതിൻ്റെ അകത്ത് ഇങ്ക് നിറച്ച അല്ലെങ്കിൽ ഇങ്കുള്ള ഒരു ട്യൂബ് നിക്ഷേപിക്കപ്പെടുമ്പോഴാണ് ഈ പേനയ്ക്ക് അതിൻ്റേതായ കടമകൾ ചെയ്യാൻ കഴിയുന്നതെങ്കിൽ, സ്നേഹിതരെ, എൻ്റെ ജീവിതത്തിൽ ബാപ്റ്റിസം, സ്നാനം എന്ന് പറയുന്ന കൂദാശയിലൂടെ എൻ്റെ ആന്തരിക അനുഭവങ്ങൾക്ക് ചില വ്യത്യാസങ്ങൾ വരുമ്പോഴാണ് എന്നിലൂടെ ദൈവപ്രവൃത്തികൾ വെളിപ്പെടുന്നത്. ഒരുപക്ഷെ ഇതിൻ്റെ അകത്ത് ഇങ്ക് നിറച്ച ട്യൂബ് ഇട്ടാലും ഇല്ലെങ്കിലും നമുക്കറിയാൻ കഴിയുന്നില്ല. ബാഹ്യ അവസ്ഥ ഇത് തന്നെയായിരിക്കാം. പക്ഷേ സ്നാപനത്തിന് ശേഷം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒത്തിരി വ്യത്യാസങ്ങളുണ്ടാകും. ഒരു ഹോളിസ്റ്റിക് ചേഞ്ച്, സമഗ്രമായ മാറ്റമുണ്ടാകും.
ഇന്നത്തെ വചനധ്യാനം നമുക്കതിനൊരു സഹായകമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടും പ്രാർത്ഥിക്കുന്നു. മാക്സ് ലൂക്കോഡോ എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ്റെ അഭിപ്രായത്തിൽ baptism is the internal step of faithful heart. Baptism is the internal step of faithful heart. സ്നാനം ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് നൽകുന്നത് വിശ്വസ്തതയുള്ള ഒരു ഹൃദയമാണ്. വചന ധ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ചിന്തയ്ക്ക് ആധാരമായി ഞാൻ തിരഞ്ഞെടുക്കുന്ന ഭാഗം സുവിശേഷ വേദഭാഗം, വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. രണ്ട് പേർ തമ്മിലുള്ള സംഭാഷണമാണ് പ്രിയപ്പെട്ടവരെ ഈ ഭാഗത്തിൻ്റെ പ്രത്യേകത. ഒന്ന് നിക്കോദോമസും മറ്റേത് യേശുക്രിസ്തു. നമുക്കാദ്യം നിക്കോദോമസിനെ ഒന്ന് പരിചയപ്പെടാം. What is the quality and qualification of Nicodemus? എന്താണ് നിക്കോദോമസിൻ്റെ യോഗ്യത? ആരാണ് ആ മനുഷ്യൻ? ഒന്നാമത് നമുക്ക് പറയാൻ കഴിയും, നിക്കോദോമസ് ഒരു ധനവാനായിരുന്നു. He is a rich man. ഒരു ധനവാനായിരുന്നു. യോഹന്നാൻ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 39-ാം വാക്യത്തിൽ യേശുക്രിസ്തുവിൻ്റെ മരണാനന്തരം നിക്കോദോമസും 100 റാത്തൽ മൂറും അകിലും കൊണ്ടുള്ള ഒരു കൂട്ട് കൊണ്ടുവന്നു. അപ്പോൾ യേശുവിൻ്റെ മരണാനന്തരവും ആ ശവസംസ്കാര ശുശ്രൂഷ സമയങ്ങളിലെല്ലാം നിക്കോദോമസിൻ്റെ സാന്നിധ്യം യോഹന്നാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കൊണ്ടുവന്ന വിഭവങ്ങളുടെ ഒരു പട്ടിക പരിശോധിച്ചാൽ നിശ്ചയമായും പറയാൻ കഴിയും, നിക്കോദോമോസ് ഒരു ധനവാനായ മനുഷ്യനായിരുന്നു. രണ്ട്, നിക്കോദോമോസ് is A educator, വിദ്യാഭ്യാസമുള്ളൊരു മനുഷ്യനായിരുന്നു. കാരണം യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായം 2-ാം വാക്യത്തിൽ വന്ന് സംസാരിക്കുന്ന ആ സംഭാഷണ ശൈലിയിൽ നിന്ന് അദ്ദേഹത്തിന് യഹൂദ സമൂഹത്തിൻ്റെ സ്ക്രിപ്ചർ, നിയമങ്ങൾ എല്ലാം വശമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. Nicodemus was well educated in English scriptures and law. ആരാണ് നിക്കോദോമസ് എന്ന് ചോദിച്ചാൽ ധനവാനായൊരു മനുഷ്യൻ, രണ്ട് വിദ്യാഭ്യാസമുള്ളൊരു മനുഷ്യൻ, മൂന്ന് അധികാരമുള്ളൊരു മനുഷ്യൻ. He is a ruler.
യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായം 1-ാം വാക്യം, പരീശന്മാരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ ഒരു പ്രമാണിയായി നിക്കോദോമോസ് എന്നു പേരുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ അധികാര പരിധിയിൽ നിന്ന് അദ്ദേഹത്തിന് ധാരാളം ബഹുമാനവും അംഗീകാരവും ലഭിച്ചതായി ചരിത്ര പഠനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊന്ന്, he's A spiritual seeker. ഒരു ആത്മീയ അന്വേഷകനാണ് ഈ പറയുന്ന നിക്കോദോമോസ്. തനിക്ക് തൻ്റെ മതത്തെക്കുറിച്ച് എല്ലാം അറിയാം. പക്ഷെ എല്ലാം അറിയാമെങ്കിലും ആ അറിവിൻ്റെ പരിധിയിൽ നിൽക്കാൻ ഈ മനുഷ്യൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായം 2-ാം വാക്യത്തിൽ യേശുവിൻ്റെ അടുക്കലേക്ക് ഈ മനുഷ്യൻ കടന്നു വരുന്നത്. സ്നേഹിതരെ, അദ്ദേഹം ഒരു ധനവാനാണ്, അദ്ദേഹം ഒരു വിദ്യാഭ്യാസ സമ്പന്നനാണ്, അദ്ദേഹം ഒരു അധികാരിയാണ്, അനേകം പേർ ബഹുമാനിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു ഈ നിക്കോദോമോസ്. മാത്രമല്ല, ഒരു ആത്മീയ അന്വേഷകനും കൂടെയാണ്. ഇദ്ദേഹത്തിൽ കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ക്വാളിറ്റി, ഇദ്ദേഹം ധൈര്യമുള്ളൊരു മനുഷ്യനായിരുന്നു. പലപ്പോഴും യേശുവിൻ്റെ അടുക്കൽ രാത്രിയിലാണ് വരുന്നതെങ്കിലും പരസ്യമായിട്ട് യേശുവിനെ അനുകൂലിച്ച് സംസാരിച്ച സംഭാഷണങ്ങൾ പരീശന്മാരുടെ മധ്യത്തിൽ വെച്ച് യോഹന്നാൻ സുവിശേഷം 7-ാം അധ്യായം 49-50 വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും. അവരെല്ലാം യേശുവിനെ എതിർത്ത് പറയുമ്പോൾ ഒന്നുകൂടെ അത് പുനഃപരിശോധന ചെയ്യണമെന്ന് ധൈര്യമായി പറഞ്ഞൊരു മനുഷ്യൻ. യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 11 വരെ വായിക്കുമ്പോൾ രണ്ടു പേരുടെ സംഭാഷണമാണ്. അതിൽ ഒരാൾ നിക്കോദോമസാണ്. ആരാണ് നിക്കോദോമസ് എന്ന് ചോദിച്ചാൽ 5 കാര്യങ്ങളിലൂടെ വേദപുസ്തക റെഫറൻസിലൂടെ ഞാനത് സമർത്ഥിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം നല്ലൊരു ധനവാനായ മനുഷ്യൻ, വിദ്യാഭ്യാസമുള്ള മനുഷ്യൻ, അധികാരിയായ മനുഷ്യൻ, ആത്മീയ അന്വേഷകനായ മനുഷ്യൻ, തീർന്നില്ല, ധൈര്യമുള്ള ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ കാണാൻ വരുന്നത് യേശുക്രിസ്തുവിനെയാണ്. യേശുവിനെ അഭിസംബോധന ചെയ്യുന്നത് റബി, വേണമെങ്കിൽ നമുക്കത് my master, എൻ്റെ ഗുരുവേ എന്നാണ്. അങ്ങനെയെങ്കിൽ ഈ ഗുരുവിന് അന്ന് യഹൂദ സമൂഹം കൊടുത്തിരുന്ന യോഗ്യത എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, he is A uncivilised. യേശുക്രിസ്തു ഒരു അപരിഷ്കൃതനായിട്ടായിരുന്നു അന്നത്തെ സമൂഹം കണ്ടിരുന്നത്. അതിന് തെളിവാണ് യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായം 45-ാം വാക്യം. ഫിലിപ്പോസ് നഥനയിൽ സംഭാഷണത്തിൽ നഥനയിൽ ഫിലിപ്പോസിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നസറയത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ?
യേശുക്രിസ്തുവിനെക്കുറിച്ചും അവൻ നസ്രയത്തിൽ ജനിച്ചവനാണെന്നും പറയുമ്പോൾ നഥനയേലിൻ്റെ ഒരു സംഭാഷണമാണ് നസറയത്തിൽ നിന്ന് വല്ല നന്മയും വരുക. അങ്ങനെയെങ്കിൽ നസറയത്ത് പരിഷ്കൃതരല്ലാത്തൊരു സമൂഹമായി തള്ളപ്പെട്ടൊരു സമൂഹമായിരുന്നു. അതുകൊണ്ട് ഒരു യഹൂദൻ്റെ കാഴ്ചപ്പാടിൽ യേശു ആരെന്ന് ചോദിച്ചാൽ he is A uncivilised, യേശുക്രിസ്തു ഒരു അപരിഷ്കൃതനായ മനുഷ്യൻ. രണ്ട്, he is A uneducated, യേശുക്രിസ്തു അങ്ങനെ വിദ്യാഭ്യാസമുള്ളൊരു മനുഷ്യനൊന്നുമല്ല. യോഹന്നാൻ സുവിശേഷം 7-ാം അധ്യായം 15-ാം വാക്യം, വിദ്യാഭ്യാസം ചെയ്യാത്ത ഇവൻ ശാസ്ത്രം അറിയുന്നത് എങ്ങനെയെന്ന് യഹൂദന്മാർ പറഞ്ഞ് ആശ്ചര്യപ്പെട്ടു. നിങ്ങളൊന്ന് ചിന്തിക്കണം, സമ്പന്നനായ, ധൈര്യശാലിയായ, വിദ്യാഭ്യാസമുള്ള, ആത്മീയ അന്വേഷകനായ, അധികാരിയായ ഒരു മനുഷ്യൻ ആരെയാ റബി എന്ന് വിളിക്കുന്നേ? അന്നത്തെ പശ്ചാത്തലത്തിൽ ഭൂരിഭാഗം യഹൂദന്മാരും അപരിഷ്കൃതനെന്നും വിദ്യാഭ്യാസമില്ലാത്തവനെന്നും കണ്ടിരുന്ന ഒരു മനുഷ്യനെയാണ് റബി എന്ന് വിളിക്കാൻ വേണ്ടി തയ്യാറാകുന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടായിരിക്കും നിക്കോദോമോസ് യേശുവിനെ റബി എന്ന് വിളിച്ചു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായം 2-ാം വാക്യം, അതിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം തികഞ്ഞൊരു മനുഷ്യൻ, അന്നത്തെ കണ്ണിൽ അപരിഷ്കൃതനും വിദ്യാഭ്യാസമില്ലാത്തവനുമായ ഒരു മനുഷ്യനെ റബ്ബി എന്ന് വിളിക്കാനുള്ള കാരണം ഞാൻ വായിക്കട്ടെ. അവൻ രാത്രിയിൽ അവൻ്റെ അടുക്കൽ വന്ന് അവനോട്, റബി, നീ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. അറിയാനുള്ള കാരണം, ദൈവം തന്നോടുകൂടെ ഇല്ലെങ്കിൽ നീ ചെയ്യുന്ന ഈ അടയാളങ്ങളെ ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല. സൈൻ, അടയാളങ്ങളാണ് കാരണം. ആ അടയാളങ്ങൾ കണ്ടപ്പോഴാണ് ദൈവത്തിൽ നിന്ന് വന്ന മനുഷ്യനായി യേശുവിനെ അംഗീകരിക്കാൻ നിക്കോദോമസ് ഒരുങ്ങുന്നത്. യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായം 11-ാം വാക്യം വായിക്കുമ്പോൾ, കാനാവിൽ യേശു ചെയ്യുന്ന അത്ഭുതത്തിൻ്റെ ഒടുവിൽ യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ചെയ്തെന്നും അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചുവെന്നും കാണാം. അടയാളമാണ് പ്രിയപ്പെട്ടവരെ, യേശു ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് വന്നവനാണെന്നുള്ള വ്യക്തമായ ബോധ്യം ഈ പറയുന്ന നിക്കോദോമസിന് ഉണ്ടാകുന്നത്. എന്നാൽ ഈ സംഭാഷണത്തിൻ്റെ മധ്യത്തിൽ യേശു അവനോട് പറയുന്നൊരു കാര്യമുണ്ട്.
യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായം 3-ാം വാക്യം. യേശു അവനോട്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല എന്നുത്തരം പറഞ്ഞു. അന്നത്തെ കാലഘട്ടത്തിൽ സോഷ്യൽ സ്റ്റാറ്റസ് ഉള്ളൊരു മനുഷ്യൻ, അപരിഷ്കൃതനായ, വിദ്യാഭ്യാസമില്ലാത്ത ഒരു വ്യക്തിയുടെ അടയാളങ്ങൾ കണ്ടിട്ട് അവൻ ദൈവത്തിൽ നിന്ന് വന്നവനായിരിക്കാം എന്നുള്ള പൂർണ്ണമായ ദൃഢതയോടുകൂടെ യേശുവിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ യേശു പറയുകയാണ്, പുതുതായി ജനിക്കുക, വീണ്ടും ജനിക്കുക. ഒരുപക്ഷെ അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ കുറച്ചുകൂടെ ശക്തമാണ്. ബീയിങ് ബോൺ ഫ്രം എബൗ, ഉയരത്തിൽ നിന്ന് ജനിക്കുക. അതാണ് ശരിക്കും അതിൻ്റെ അർത്ഥം. ഈ ജനനം എന്ന് പറയുന്നതിന് രണ്ട് വാക്കുകളാണ് ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നത്. ഒന്ന് അനോത്തേൻ, മറ്റൊന്ന് ഗിനയോ. അനോത്തേൻ, ഗിനയോ. പുതുതായി ജനിക്കുക, ഉയരത്തിൽ നിന്ന് ജനിക്കുക, അതിന് കൊടുത്തിരിക്കുന്ന പദം അനോത്തേൻ. വീണ്ടും ജനിക്കുക, അതിന് കൊടുത്തിരിക്കുന്ന പദം ഗിനയോ. വ്യത്യാസമുണ്ട്. ഗിനയോ എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഒരു മനുഷ്യൻ ജനിക്കുന്നു, അതാണ് ഗിനയോ. അനോത്തേൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്ന്, ഉയരത്തിൽ നിന്ന് ജനിക്കുക. ഇതിനൊരു യഹൂദ പശ്ചാത്തലമുണ്ട്. നമുക്കറിയാം, പഴയ നിയമ ചരിത്രങ്ങളൊക്കെ പരിശോധിച്ച് വരുമ്പോൾ അടിമ കച്ചവടവും അടിമ സമ്പ്രദായവും നിലനിന്നിരുന്നു. അടിമകളിൽ ഏറ്റവും ഇണങ്ങിയ മനുഷ്യനെ തിരഞ്ഞെടുത്ത് അവനൊരു പുതിയ ഐഡന്റിറ്റി കൊടുക്കുന്നൊരു സ്വഭാവം പഴയ നിയമ ചരിത്രത്തിലുണ്ട്. ഇനി യഹൂദന്മാർ പോലും വിജാതീയരിൽ നിന്ന് ആരെങ്കിലും പരിച്ഛേദനയേറ്റ് യഹൂദ മതത്തിൽ വന്നാൽ അവനെ മതപ്രകാരം ഒരു ശിശുസ്ഥാനത്ത് കാണുന്ന ചരിത്രവും പഴയ നിയമ യഹൂദ പശ്ചാത്തലത്തിലുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം വീണ്ടും ജനനം, ബോൺ ഫ്രം എബൗ മനസ്സിലാക്കാൻ. നിക്കോദോമസിനോട് യേശു പറയുകയാണ്, നീ ഉയരത്തിൽ നിന്ന് ജനിക്കണം, അനോത്താൻ. പക്ഷേ നിക്കോദോമസ് അത് മനസ്സിലാക്കുന്നത് ഗിനയോ, അമ്മയുടെ ഉദരത്തിൽ കയറി എനിക്കെങ്ങനെ വീണ്ടും ജനിക്കാൻ കഴിയും?
സ്നാനം ഉയരത്തിൽ നിന്നുള്ള ജനനമാണ്. ഈ ആമുഖത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് സ്നാനം ഉയരത്തിൽ നിന്നുള്ള ജനനമാണ്. ഈ പേനയിൽ അതിനകത്ത് ഇങ്കുള്ള ട്യൂബില്ലെങ്കിൽ പുറം നമ്മൾ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല പ്രിയപ്പെട്ടവരെ. ഈ പേനയെ അതിൻ്റെ കടമ ചെയ്യാൻ സഹായിക്കുന്നത് അതിൻ്റെ അകത്ത് ഇങ്ക് നിറഞ്ഞ ഈ ട്യൂബാണ്. അങ്ങനെയെങ്കിൽ സ്നാനം ബാഹ്യമായ ഒരു കഴുകൽ മാത്രമല്ല. തളിച്ചാലും മുങ്ങിയാലും ബാഹ്യമായ ഒരു കഴുകൽ മാത്രമല്ല സ്നാനം. The baptism is a state of being born from above. ഉയരത്തിൽ നിന്നുള്ള ജനനം, ആന്തരികമായി ഇതിൻ്റെ അകത്ത് നിക്ഷേപിക്കപ്പെടുന്ന, ക്രിയ ചെയ്യുന്ന ഒരനുഭവത്തെ സ്നാനം കുറിക്കുന്നു. അങ്ങനെയെങ്കിൽ ശരിയായ സ്നാനം എനിക്ക് നൽകുന്ന രണ്ട് അനുഗ്രഹങ്ങളെ പ്രാർത്ഥനയോടെ പറഞ്ഞ് വചനധ്യാനത്തിന് വിരാമം കുറിക്കാം. ഒന്ന്, Baptism give to new identity. സ്നാനം എന്നെ ഒരു പുതിയ തനിമയിലേക്ക് നയിക്കുന്നു. ഇന്നലെ വരെ ഞാൻ എങ്ങനെയെന്നല്ല, ക്രിസ്തുവിൽ സ്നാനപ്പെട്ട ഞാൻ ഇന്നു മുതൽ പുതിയ തനിമയുള്ള മനുഷ്യനാണ്. ലേഖന വേദഭാഗം കൊലോസ്യർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ. തുടർന്ന് വായിക്കുമ്പോൾ നമുക്കറിയാം, പാപ സ്വഭാവങ്ങളെല്ലാം കളഞ്ഞിട്ട് ക്രിസ്തുവിൽ ഉയിർത്തെഴുന്നേറ്റ, പാപ സ്വഭാവത്തിൽ മരിച്ചുപോയ മനുഷ്യനെ അപ്പോസ്തലനായ പൗലോസ് ക്രിസ്തുവുമായി ചേർത്ത് താരതമ്യപ്പെടുത്തുകയാണ്. ഉയിർത്തെഴുന്നേറ്റ ക്രിസ്തുവിനോടുകൂടെ ജീവിക്കുന്നവർ. ഈ കൊലോസ്യർക്കെഴുതിയ ലേഖന പശ്ചാത്തലം വളരെ ശക്തമാണ് കേട്ടോ. ആ സഭയിൽ യഹൂദന്മാരുണ്ട്, വിജാതീയരുണ്ട്, അങ്ങനെ പല സംസ്കാരങ്ങളിൽപ്പെട്ട മനുഷ്യരുണ്ട്. അവർ വ്യത്യസ്തങ്ങളായ പഠിപ്പിക്കലുകൾ നടത്തി. പ്രത്യേകിച്ചും കൊലോസ്യ സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ദുരുപദേശം നിറഞ്ഞു നിന്ന ഒരു സഭയാണ് കൊലോസ്യ സഭ. ഈ പശ്ചാത്തലത്തിൽ ജനങ്ങൾക്ക് ഏതാണ് ശരി ഏതാണ് തെറ്റെന്നറിയാതെ പോയി. പലതിൻ്റെയും പേരിൽ അവിടെ ഡിവിഷൻസ് ഉണ്ടായി.
അങ്ങനെ മനുഷ്യൻ അധാർമികതയിൽ അധപ്പതിച്ചു പോയി. പാപം പോലും ന്യായീകരിക്കപ്പെടാൻ തുടങ്ങി. ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, പാപത്തെ ന്യായീകരിച്ച് അത് പാപമല്ല എന്ന് സമർത്ഥിക്കുന്ന, അതിനെതിരെ ആരെങ്കിലും ശബ്ദിച്ചാൽ അവനെ വിഡ്ഢിയാക്കി മണ്ഡനാക്കി മാറ്റുന്ന ഈ കാലഘട്ടം പോലത്തെ ഒരു കാലഘട്ടം. യേശു ദൈവമല്ല, യേശുവിന് ദൈവമാകാൻ കഴിയത്തില്ല, പിതാവായ ദൈവത്തിനും പുത്രനായ ക്രിസ്തുവിനുമിടയിൽ ഇനിയും ദൂതന്മാരുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള തെറ്റായ പഠിപ്പിക്കലുകൾ അന്ന് നിറഞ്ഞു നിന്നിരുന്നു. ഇനി യഹൂദ സംസ്കാരത്തിൽ നിന്ന് വന്ന ചില കാര്യങ്ങൾ, പരിച്ഛേദന കൂടിയേ തീരൂ, പരിച്ഛേദന ഇല്ലാതെ ഒരാൾക്ക് ദൈവത്തെ കാണാൻ കഴിയത്തില്ല, ആഹാരം ഇന്ന ഇന്ന ആഹാരങ്ങൾ കഴിച്ചാലേ ദൈവത്തിന് പ്രസാദിക്കാൻ കഴിയത്തുള്ളൂ, ആചാരങ്ങൾ, ഇങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് മനുഷ്യൻ കൺഫ്യൂഷനായി ഓരോരുത്തരും അവനവൻ്റെ വഴിയിൽ ജീവിക്കുന്നൊരു കാലഘട്ടത്തിലാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സ്നാനത്തിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? യേശുക്രിസ്തുവിൻ്റെ മരണവും യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനവും എന്നെ ഒരു പുതിയ ഐഡൻറ്റിറ്റിയിൽ നിർത്തുന്നു. ഞാനത് വിശ്വസിക്കുകയാണ്. ഞാൻ ഈ പെന്നിൽ എൻ്റെ കർത്താവായ യേശുക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചെന്നും അവൻ ഇന്നും ഉയിർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു എന്നും ഞാൻ വിശ്വസിക്കുന്നു. അത് എന്നെ ഒരു പുതിയ ഐഡൻറ്റിറ്റിയിലേക്ക് എന്നെ നടത്തുന്നു. അപ്പോഴാണ് ഈ പെന്നിന് സമൂഹത്തിൽ അതിൻ്റേതായ ദൗത്യം ചെയ്യാനുള്ള ഒരു തനിമയോടുകൂടെ നിൽക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ യഥാർത്ഥ സ്നാനം വെറും കഴുകൽ മാത്രമല്ല, യഥാർത്ഥ സ്നാനം എന്നെ തനിമയിലേക്ക് വഴി നടത്തും. രണ്ട്, Baptism makes us new creators. സ്നാനം എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റും. സ്നാനം എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റും. ഞാൻ ഒന്നാമത് പറഞ്ഞു, സ്നാനം നമുക്കൊരു തനിമ തരും. കൊലോസ്യർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 10-ാം വാക്യത്തിലെ രണ്ട് വാക്യങ്ങളും കൂടെ ഞാൻ ആ ഒന്നാമത്തെ ധ്യാനത്തിൽ പറയട്ടെ. തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെയാണ് നമ്മൾ ധരിക്കുന്നത്. ഇനി ഇവിടെ മറ്റ് ഡിവിഷൻസ് ഇല്ല.
ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്ന, ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പുമായി ഒരുമിച്ച് ജീവിക്കുന്ന പാപസ്വഭാവങ്ങൾ മരിച്ചുപോയ പുതിയ മനുഷ്യൻ. അതിനാൽ യവനനും യഹൂദനും എന്നില്ല, എല്ലാവരും ഒന്നാണ്. പരിച്ഛേദനയും അഗ്രചർമ്മവും എന്നില്ല. ബർബരൻ, ശകൻ, ദാസൻ, സ്വതന്ത്രൻ എന്നൊന്നുമില്ല. ക്രിസ്തുവിൽ എല്ലാവരിലും എല്ലാം ആകുന്നു. ക്രിസ്തുവത്രേ എല്ലാവരിലും എല്ലാമാകുന്നു. നമുക്ക് ഒരു ഐഡൻറ്റിറ്റിയുള്ളൂ, അത് ക്രിസ്തുവാണ്. സ്നാനത്തിൽ അതാ സംഭവിക്കുന്നത്. ഇന്ന് മനുഷ്യൻ വിഭാഗിച്ചു വെച്ചിരിക്കുന്ന എല്ലാ വിഭാഗീയതകളും മാറി സ്നാനത്തിൽ സംഭവിക്കുന്നത് ക്രിസ്തുവത്രേ എല്ലാവരിലും എല്ലാം. നമ്മൾ ഒന്നായിട്ട് മാറുകയാണ്. രണ്ട്, നമ്മൾ പുതിയ സൃഷ്ടിയായിട്ട് മാറുകയാണ്. പഴയ നിയമ വേദഭാഗത്തിൽ ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ 13-ാം അധ്യായം 8-ാം അധ്യായം വായിക്കുമ്പോൾ പ്രളയമാണ് കാണാൻ കഴിയുന്നത്. ഈ ഭൂമിയുടെ പാപം, ഭൂമിയിൽ മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങൾ കണ്ട് സഹിക്കാൻ വയ്യാതെ ദൈവമെടുക്കുന്നൊരു തീരുമാനമാണ് പ്രളയം. 8 പേര്, അതും മറ്റു ജീവജാലങ്ങളും പെട്ടകത്തിൻ്റെ അകത്ത് കയറി, നോഹയും കുടുംബവും. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രളയം ഭയാനകമായി, ജനങ്ങളെല്ലാം ചത്തൊടുങ്ങി. പക്ഷേ ദൈവം ഭൂമിയെ നശിപ്പിക്കുന്നില്ല. ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായം എൻ്റെ 13, 14 വാക്യങ്ങൾ വായിക്കുമ്പോൾ 601-ാം സംവത്സരം 1-ാം മാസം 1-ാം തീയതി ഭൂമിയിൽ വെള്ളം വറ്റിപ്പോയിരുന്നു. ഭൂമി ഒരു പുതിയ രൂപത്തിലേക്ക് വരികയാണ്. നോഹ പെട്ടകത്തിൻ്റെ മേൽത്തട്ട് നീക്കി ഭൂതലമുണങ്ങിയിരിക്കുന്നു എന്ന് കണ്ട് 2-ാം മാസം 27-ാം തീയതി ഭൂമി ഉണങ്ങിയിരുന്നു. New creation. പാപ സ്വഭാവങ്ങൾ എൻ്റെ ജീവിതത്തെ വേർതിരിക്കുന്ന അധാർമികതയുടെ വശങ്ങൾ, ഇതെല്ലാം സ്നാനത്തിലൂടെ മാറ്റപ്പെട്ട് ഈ 8-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയും പോലെ ഭൂമി ഉണങ്ങിയതുപോലെ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു പുതിയ സൃഷ്ടിയായി മാറുന്നു. ഇതാണ് പ്രിയപ്പെട്ടവരെ സ്നാനം. ഇത് സംഭവിക്കുന്നത് ക്രിസ്തുവിൻ്റെ മരണവും ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനവും എനിക്ക് തന്ന രക്ഷയാണ്.
സ്നാനത്തെ വെറുമൊരു ആചാരമായി മാത്രം കാണരുത്. സ്നാനത്തെ ഒരു വിവാദ വിഷയമായി മാത്രം കാണരുത്. ഓരോ മനുഷ്യനും തൻ്റെ സ്നാനം ഓരോ നിമിഷവും ചില പാഠങ്ങൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കണം. എന്ന് സ്നാനപ്പെട്ടു എന്ന് ചോദിച്ചാൽ ഇന്ന മാസം ഇത്രാം തീയതി ഈ വർഷം അവിടെ പറഞ്ഞ് തീരുകയല്ല സ്നാനം. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി മരിച്ചു, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്നു. ആ വിശ്വാസം ഈ ഒഴിഞ്ഞ പേനയിൽ ട്യൂബായി നിറയും പോലെ എന്നിൽ നിറയുമ്പോൾ എന്നിൽ നിന്ന് ഉണ്ടാകുന്ന മധുരമേറിയ ചില സ്വഭാവങ്ങളുണ്ട് കേട്ടോ. ആ സ്വഭാവങ്ങളാണ് സുവിശേഷം. വായികൊണ്ട് പറയുന്നത് മാത്രമല്ല സുവിശേഷം. എന്നിൽ ക്രിസ്തുവിൻ്റെ മരണവും പുനരുത്ഥാനവും വരുത്തിയ ചേഞ്ച്, അതിനുശേഷം ഞാൻ ഈ സമൂഹത്തിൽ രചിക്കുന്ന ചില രചനകളുണ്ട്, പൂർത്തിയാക്കുന്ന ചില ചിത്രങ്ങളുണ്ട്. അതാണ് സുവിശേഷം. ഒരുപക്ഷെ നമുക്കിതൊരു സംശയമായിരിക്കാം. ഈ സംശയം നമ്മുടെ നിക്കോദോമസിനുണ്ടായിരുന്നു. നിക്കോദോമസ് ചോദിക്കുന്നുണ്ട്, 3-ാം അധ്യായം 4 മുതലുള്ള വാക്യങ്ങൾ. നിക്കോദോമസ് അവനോട്, മനുഷ്യൻ വൃദ്ധനായ ശേഷം ജനിക്കുന്നതെങ്ങനെ? രണ്ടാമതും അമ്മയുടെ ഉദരത്തിൽ കടന്ന് ജനിക്കാമോ? ഗിനയോ? അവൻ ആ ജനനത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അതിന് യേശു, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ കഴിയുകയില്ല. ജഡത്താൽ ജനിക്കുന്നത് ജഡമാകുന്നു, അതാണ് ഗിനയോ. ആത്മാവിനാൽ ജനിക്കുന്നത് അനാത്വയം, ഉയരങ്ങളിൽ നിന്നുള്ള ജനനം, അത് ആത്മാവാകുന്നു. നിങ്ങൾ ഓരോരുത്തരും പുതുതായി ജനിക്കണം എന്ന് ഞാൻ പറയുന്നത് കൊണ്ട് നമ്മളാരും ആശ്ചര്യപ്പെടരുത്. അടുത്ത ഒരു വാക്യം കൂടെ പറഞ്ഞ് പ്രസംഗം ഞാൻ ചുരുക്കട്ടെ. കാറ്റ് ഇഷ്ടമുള്ളയിടത്ത് ഊതുന്നു, അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നു എങ്കിലും അതെവിടെ നിന്ന് വന്നു എന്നും എവിടേക്ക് പോകുന്നു എന്നും അറിയുന്നില്ല. കാറ്റ്. പഴയ ചരിത്രങ്ങളൊക്കെ ഒന്ന് പഠിക്കുമ്പോൾ ഒരു നിഗൂഢമായ ഒരു സംഭവമായിരുന്നു കാറ്റ്. എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു, അതിൻ്റെ ഉത്ഭവസ്ഥാനം എവിടെ, അറിയാൻ കഴിയുന്നില്ല. ഈ ശാസ്ത്രം ഇന്ന് വളർന്നിട്ടും ഈ അറിവിനും ഒരു പരിമിതിയുണ്ട്. കാറ്റ്, ഇതാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ യേശു എനിക്ക് വേണ്ടി മരിച്ചു, എൻ്റെ യേശു എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു എന്ന് പൂർണ്ണമായി വിശ്വസിക്കുകയാണെങ്കിൽ പ്രാർത്ഥനയോടെ ഞാൻ ഈ പറയുന്ന ചിന്തകളെ ഹൃദയത്തിൽ ചേർത്ത് പിടിക്കുവിൻ. അത് എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോയി, ഇതൊന്നും നമുക്കറിയാൻ കഴിയത്തില്ല. പക്ഷേ ആത്മാവ് നമ്മെ നിയന്ത്രിക്കും, ആത്മാവ് നമ്മെ നയിക്കും. അങ്ങനെ ഫലമുള്ള വ്യക്തിത്വങ്ങളായി തീരാൻ ദൈവം നമ്മെ സഹായിക്കും.
ഒരു നിറഞ്ഞ പേനയായിട്ട് നമുക്ക് ജീവിക്കാം. ഒഴിഞ്ഞ പേന കൊണ്ട് എന്ത് പ്രയോജനം പ്രിയപ്പെട്ടവർ? എത്ര വില പിടിച്ചതായാലും, എത്ര സുരക്ഷിതമായ കവചമുള്ളതായാലും, കാണാൻ എത്ര ഭംഗിയുള്ളതായാലും ഒഴിഞ്ഞ പേന കൊണ്ട് എന്ത് പ്രയോജനം? ഒരു നിറഞ്ഞ പേനയാകാം. ഇതാണ് ഗോസ്പൽ. അതിന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഒരുക്കട്ടെ. എല്ലാ പ്രാർത്ഥനകളും എല്ലാ ആശംസകളും. ദൈവം നമ്മോട് കൂടെയുണ്ട്. ആമേൻ, ആമേൻ.